ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളായണി കാക്കാമൂല എന്ന സ്ഥലത്താണ്. കായൽ പ്രദേശമാണ്. വെള്ളായണി കായൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും, വെള്ളായണി കാർഷിക കോളേജൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ കായലിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കായലിലേക്ക് വരാം, കായലിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചാണ് ഞാനും എത്തിയിരിക്കുന്നത്. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് വെള്ളായണി കാക്കാമൂലയാണ്. അതുപോലെ തന്നെ പാലപ്പൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പിന്നെ വവ്വാമൂല എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ഇവിടെ എല്ലാം ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ആൾക്കാർ പോകുന്ന സ്ഥലങ്ങളാണ്. ഇതിൻ്റെ പ്രദേശത്തുള്ള സ്ഥലങ്ങളാണത്. അവിടെയും കൂടുതൽ എന്താ പറയുക, ഫിഷിങ്ങിന് താല്പര്യമുള്ളവർ പോകാറുണ്ട്. ഇതാ കണ്ടില്ലേ, ബ്രോ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതാ ഇവിടെയും ചൂണ്ടയിടൽ പുരോഗമിക്കുന്നു. കണ്ടില്ലേ, ഇതാ ചൂണ്ടയിടുന്നുണ്ട്. ഇവർ ഫാമിലിയായിട്ട് വന്നതെന്ന് തോന്നുന്നു. ഇത് കുട്ടികളൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ ഒരു അമ്മാവൻ വന്നിരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. ആ അതാ അതാ ഒരു മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ചെറിയ മീനാണ്, ഏതാണെന്നറിയില്ല, നോക്കാം. ചേട്ടാ ഒന്ന് ഇങ്ങ ഇങ്ങനെ തന്നെ. ഇതാ കണ്ടില്ലേ, ആ അടിപൊളി മീൻ, സിലോപ്പിയാണെന്ന് തോന്നുന്നു. ഇതാ ചേട്ടൻ വേറെയും മീൻ പിടിച്ചു. ഇതാ കണ്ടില്ലേ, ഇത് കരിമീനിൻ്റെ കുഞ്ഞാണെന്ന് തോന്നുന്നു. അത് സിലോപ്പിയാണോ അറിയില്ല. ഇതാ അടുത്ത മീൻ പിടിച്ചിരിക്കുകയാണ്. ഇത് കരിമീനിൻ്റെ കുഞ്ഞ് കരിമീനാണ്. കണ്ടില്ലേ, കുട്ടിക്കരിമീൻ, കരിമീൻ കുഞ്ഞ്, അടിപൊളി കരിമീൻ കുഞ്ഞ്. കണ്ടില്ലേ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ദാ ഇവിടെ വേറൊരു അനിയൻ ദാ ഇവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഫിഷിംഗ് റോഡൊന്നും അവന് അവൻ്റെ കയ്യിലില്ല. അവൻ്റെ കയ്യിലൊരു എന്താ പറയുക, സാധാരണ കമ്പ് മാത്രമേ ഉള്ളൂ. അവൻ അതിൽ ചൂണ്ട കെട്ടിയിട്ടാണ് മീൻ പിടിക്കുന്നത്. ദാ അവൻ പിടിച്ച മീൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കരിമീനാണ്, കരിമീൻ. നമുക്കൊന്ന് എന്നാലും അത് പുറത്തെടുത്ത് നോക്കാം. എടാ അതൊന്ന് പുറത്തെടുത്തേടാ, ഒന്ന് പുറത്തേക്കെടുത്തേ. ആ നല്ല കരിമീൻ കേട്ടോ. ഏയ് താഴെ പോയി. നല്ല സൂപ്പർ കരിമീനാ കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മുടെ ഈ അനിയൻ പിടിച്ച മീനാണിത്. നല്ല സൂപ്പർ കരിമീനാണ്. അപ്പോൾ ഇവിടെ വന്നാൽ, fishing റോഡുമായിട്ട് വന്നാൽ നിങ്ങൾക്കും ഇതുപോലെ ഇവിടെ വന്ന് അടിപൊളി കരിമീൻ കൊണ്ടുപോകാം. തിരുവനന്തപുരം ടൗണിലുള്ളവർക്കാണെങ്കിൽ അടുത്താണ്. അപ്പോൾ നിങ്ങൾ fishing ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വെള്ളായണി കാക്കാമൂലയിൽ വരിക. നമുക്കിനി ആ മീൻ അവൻ്റെ കവറിലിട്ട് അങ്ങ് കൊടുക്കാം. ഇവിടെ വെച്ചേക്കാം.
അതുമാത്രമല്ല, ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫിഷിങ്ങിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് എന്താ പറയുക ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാം. ഫിഷിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പേര് ഇവിടെ എക്സ്പീരിയൻസ് ഉള്ളവർ ഇവിടെ വരാറുണ്ട്. അപ്പോൾ അവരിൽ നിന്നൊക്കെ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് പഠിക്കാൻ പറ്റും. ദേ ഇവിടെ ചെറുപ്പക്കാരാണ്, കണ്ടില്ലേ? കൂടുതലും ചെറിയ കുട്ടികളാണ് ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എത്താറുള്ളത്. കുട്ടികൾ മാത്രമല്ല, പ്രായമായവരും ചെറിയ കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഇവിടെ എത്താറുണ്ട്. Fishing ഇഷ്ടപ്പെടുന്നവരാരൊക്കെയാണോ അവരെല്ലാവരും ഇവിടെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് എത്താറുണ്ട്. പിന്നെ നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് പേരെ പരിചയപ്പെടാം. അതുവഴി ഏതൊക്കെ fishing റോഡാണ് ഉപയോഗിക്കുന്നത്, fishing റീൽ ഏതൊക്കെയാണ് നല്ലത്, പിന്നെ എന്താ പറയുക ലൂറ് ഏത് ലൂറാണ് ഉപയോഗിക്കുന്നത്, അങ്ങനെയെല്ലാം പല കാര്യങ്ങളും നമുക്ക് ഇവിടെ വന്നാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കണ്ടില്ലേ, ഇവിടെ ഒരാൾ ചെറിയ മീനൊക്കെ പിടിച്ച് നിൽക്കുന്നു. അവർ വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പിടിച്ച മീനാണെന്ന് തോന്നുന്നു. കണ്ടില്ലേ? വൈകുന്നേരങ്ങളിലാണെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്. ഞാനൊരു ചൂണ്ടയിട്ടൊന്ന് മീൻ പിടിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം നടത്തി, പക്ഷേ കിട്ടിയില്ല. അത് കണ്ടില്ലേ, ചേട്ടൻ ചൂണ്ടയിടുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് വെള്ളായണി കാക്കാമൂലയുടെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഫിഷിങ്ങിന് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും വരേണ്ട ഒരു പ്ലേസ് തന്നെയാണ് വെള്ളായണി കാക്കാമൂല. ഇവിടെ നിന്ന് വന്നാൽ നിങ്ങൾക്ക് ഒരുപാട് പേരെ മീറ്റ് ചെയ്യാം, ഫിഷിങ്ങിനെ കുറിച്ചിട്ടുള്ള ഡൗട്ടുകൾ തീർക്കാം, സമയം ചെലവഴിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഇന്ന് ഞായറാഴ്ച ആയതിനാൽ തിരക്ക് കൂടിക്കൂടി വരികയാണ്. ഇതാണ് ഇവിടുത്തെ സായാഹ്ന കാഴ്ചകൾ. ഫാമിലിയായിട്ടൊക്കെ വന്നത് കണ്ടില്ലേ, ചൂണ്ടയിടാൻ ഇരിക്കുകയാണ്. നിരവധി സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. ഇതാ കണ്ടില്ലേ, സൈഡിൻ്റെ റോഡ് സൈഡിന് കണ്ടില്ലേ, ആ കണ്ടില്ലേ, റോഡ് സൈഡിനിരുന്ന് മീൻ പിടിക്കുന്നവരെയാണ് നമുക്കിവിടെ കാണാം. പിന്നെ സമയം ചെലവഴിക്കാനായിട്ട് വന്നവരെയും ഇവിടെ കാണാം. റോഡിൻ്റെ ഇരുവശത്തുമുണ്ട് ആൾക്കാർ. പിന്നെ വന്നു കഴിഞ്ഞാൽ ചായ കുടിക്കാം, ഐസ്ക്രീം കഴിക്കാം, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ദാ ഇവിടെ ചില മീനുകൾ വിൽപ്പനയ്ക്കായി വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പോകുമ്പോൾ ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, വെള്ളായണി കാക്കാമൂലയുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ അൻറ്റിൽ then good bye.